Ettumanoor S M S M public ലൈബ്രറിയിൽ പ്രവർത്തിക്കുന്ന ശ്രീമൂലം നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. library ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ ഇസ്കഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രശാന്ത് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി സംരക്ഷണം ഓരോ പൗരന്റെയും മൗലികമായ കടമയാണെന്നും അത് നിർവഹിക്കുന്നതോടൊപ്പം മറ്റുള്ളവരിൽ അവബോധം വളർത്തുവാൻ ശ്രമിക്കണമെന്നും അഡ്വക്കേറ്റ് പ്രശാന്ത് രാജൻ പറഞ്ഞു. പ്രകൃതിയുടെ നിലനിൽപ്പ് വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാകയാൽ പ്രകൃതിയുടെ സന്തുലനം നിലനിർത്തുന്ന കരുതലോടെയുള്ള പ്രവർത്തനങ്ങളെ നാം നടത്താവൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, മരം കുറച്ച് മരം നടും, പിന്നെ ആ മരത്തെ നോക്കത്തില്ല, പിന്നെ അടുത്ത ജൂൺ അഞ്ച് എന്നിങ്ങനെ പറഞ്ഞു പോവുകയാണ്. കോടാനുകോടി വൃക്ഷം തൈകൾ നമ്മൾ നട്ട്, അപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൊക്കെ അതെല്ലാം കൂടി ഉണ്ടായിരുന്ന ഇപ്പോൾ കേരളം കാടായേനെ തുടങ്ങിയ കമൻറ്റുകളൊക്കെ വരാറുണ്ട്. എന്നിരുന്നാലും ഗവൺമെൻറ് അതിനൊരു മുൻകൈ എടുത്ത കാലം മുതൽ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കോടി തൈ നടും എന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചാൽ ഒരു പത്ത് ലക്ഷം തൈ നടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ആ പത്ത് ലക്ഷം തൈ എന്തായാലും അത് നടുന്നുണ്ട്. അതിലായിരം തൈയെങ്കിലും ഉറപ്പായിട്ട് നമ്മുടെ സമൂഹത്തിൽ അത് വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഈ പാരിസ്ഥിതികമായി നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുമ്പം ആദ്യഘട്ടത്തിൽ പരിസ്ഥിതി പ്രവർത്തകർ മുഴുവൻ വികസന വിരോധികളെന്ന മുദ്ര കുത്തി അവരെ മുഴുവൻ ആട്ടിപ്പായിപ്പിച്ചിട്ടുണ്ട് അട്ടിപ്പായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നഗ്ന സത്യം. വയലുകൾ നികത്തരുതെന്ന് പറയുന്നവനെ വികസന വിരോധി, പല കാര്യങ്ങളിലും അങ്ങനെ അരുതാത്തത് പ്രകൃതിയോട് ചെയ്യരുതെന്ന് പറഞ്ഞവനെ എല്ലാം വികസന വിരോധികളെ ചിത്രീകരിച്ച ആ ഒരവസ്ഥയിൽ നിന്ന് മാറി ഒരു പുതിയ സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് കേരളം ഉൾപ്പെടെ നടന്നു കയറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ വന്നിട്ടുള്ള മാറ്റം.
library പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, municipal councillor Suresh R Nair, nature club convener A P Sunil, James Pulikkan, M C Jose, Raju Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവി ഹരി ettumanoor കവിത അവതരിപ്പിച്ചു. I four U news, Ettumanoor.